നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രെന്റ്ഫോർഡിനെതിരെ മാഞ്ചസ്റ്റർ സിറ്റി 2-1 വിജയിച്ച് കയറുമ്പോൾ ഒരു അസിസ്റ്റ് എഡേഴ്സിന്റെ പേരിലാണ്, ഗോൾ കീപ്പർ എഡേഴ്സിന്റെ പേരിലാണ്. അദ്ദേഹം സ്വന്തം പെനാൽറ്റി ബോക്സിൽ നിന്ന് തൂക്കിയടിച്ച പന്ത് നേരെ Erling Haaland പിടിച്ചെടുത്ത് വലയിലേക്ക് എത്തിക്കുകയായിരുന്നു. അങ്ങനെ അസിസ്റ്റ് ഏർലിംഗ് ഹാലൻഡിന്റെ പേരിൽ. 5 സേവുകൾ അദ്ദേഹം നടത്തി. ഒരു ഗോൾ തുടക്കത്തിൽ കൺസീഡ് ചെയ്തു, ശരിയാ, പക്ഷെ 5 സേവുകൾ നടത്തി, ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്തു, ഒരു അസിസ്റ്റ് സ്വന്തമാക്കി. സോ ഗോൾ സേവ് ചെയ്യാനും ഗോൾ അടിക്കാൻ അസിസ്റ്റ് കൊടുക്കാനും പറ്റുന്ന GK, രണ്ട് എൻഡിലും തന്റെതായിട്ടുള്ള ജോലി ചെയ്യുന്ന GK, 5 സേവുകൾ എന്ന് പറയുമ്പോൾ which is the joint most he has ever made in a league home game for Manchester City. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു അസിസ്റ്റ് ഉണ്ടല്ലോ, അത് Premier League 2024-25 ഒരു ഗോൾ കീപ്പർ നൽകുന്ന ആദ്യ അസിസ്റ്റാണ്. അദ്ദേഹം രണ്ട് കാര്യങ്ങളും ചെയ്യുന്നു എന്നുള്ളത് പെപ്പ് നേരത്തെ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ടാണ് പെപ്പ് നിർബന്ധം പിടിച്ചത് സിറ്റിയിലേക്ക് വന്ന ഘട്ടത്തിൽ എഡേഴ്സനെ കൊണ്ടുവരണം. പെപ്പ് നേരത്തെ ബയൺ മ്യൂണിക്കിന്റെ കോച്ചായ ഘട്ടത്തിൽ നടന്നൊരു സംഭവം അന്ന് എഡേഴ്സനെ സൈൻ ചെയ്യുമ്പോൾ വിശദീകരിച്ചിരുന്നു. അന്ന് ബെൻഫിക്കയിലാണ് Ederson ഉള്ളത്. പെപ്പ് ബയൺ മ്യൂണിക്കിന്റെ പരിശീലകനാണ്. ബയൺ മ്യൂണിക്കും ബെൻഫിക്കയും തമ്മിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ കളി വരുന്നു. ആ കളിക്ക് മുന്നോടിയായിട്ട് കാര്യങ്ങൾ അനലൈസ് ചെയ്യുന്ന ഘട്ടത്തിൽ പെപ്പിനെ വിളിച്ചിട്ട് അദ്ദേഹത്തിന്റെ പരിശീലനത്തിൽ അദ്ദേഹത്തെ അസിസ്റ്റ് ചെയ്യുന്നവർ, അസിസ്റ്റന്റ് പരിശീലകരെ കാണിച്ചു കൊടുക്കുന്നു, ഇതൊന്ന് ശ്രദ്ധിക്കുക, ഇത് സംതിങ് ഇൻട്രസ്റ്റിംഗ് ആണ് എന്ന്. അതായത് ബെൻഫിക്കയുടെ ഗോൾ കീപ്പറായിട്ടുള്ള പയ്യൻ പുറകിൽ നിന്ന് ബോളങ്ങ് അടിച്ചു വിടുകയാണ്. അത് മുന്നോട്ട് വരുന്നു, എതിർ ടീമിന്റെ ഡിഫൻസിന് മറികടന്ന് ഫോർവേഡ്മാരെ കൈക്കലാക്കുന്നു, പന്ത് വലയിലേക്ക് എത്തിക്കാനുള്ള ചാൻസ് ഉണ്ടാക്കുന്നു. ഇത് കണ്ട് സംതിങ് അമേസിങ് എന്ന് അന്ന് തന്നെ പെപ്പ് പറഞ്ഞതാണ്. അന്ന് കണ്ണു വെച്ചതാണ് എഡേഴ്സണിൽ. അങ്ങനെയാണ് മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് എത്തിയപ്പോൾ എഡേഴ്സണെ അദ്ദേഹം റാഞ്ചുന്നത്. അന്നത്തെ ഘട്ടത്തിൽ എഡേഴ്സണെ സിറ്റി സ്വന്തമാക്കുമ്പോൾ ഒരു ഗോൾ കീപ്പർക്ക് അന്ന് ലഭിക്കാവുന്ന റെക്കോർഡ് തുകക്കാണ് സിറ്റി സ്വന്തമാക്കിയതെന്ന കാര്യം കൂടി ഓർക്കുക. ഇതുകൂടി കണക്കിലെടുത്ത് ഇത് കണ്ടിട്ടാണ് അന്ന് പെപ്പ് താരത്തെ സ്വന്തമാക്കുന്നത്. ഇപ്പോൾ അത് അദ്ദേഹം വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിലും പ്രീമിയർ ലീഗിൽ അസിസ്റ്റിന്റെ കാര്യത്തിൽ ആന്റണി എത്ര അസിസ്റ്റാണ് കൊടുത്തത്? ആകെ 3 അസിസ്റ്റാ, 4 അസിസ്റ്റായി ഇപ്പോൾ Ederson, ഗോൾ കീപ്പർ എഡേഴ്സണ് 4 അസിസ്റ്റായി. ഇനി ഒരു കാര്യം കൂടി പറയട്ടെ, പ്രീമിയർ ലീഗിൽ ഒരു ഗോൾ കീപ്പർ നൽകിയിട്ടുള്ള ഏറ്റവും ഉയർന്ന അസിസ്റ്റിന്റെ കണക്ക്, ലീഗ് ഹിസ്റ്ററിയിൽ കൂടുതൽ അസിസ്റ്റുള്ള ഗോൾ കീപ്പർ ആരാ? അത് പോൾ റോബിൻസൺ ആണ്. അദ്ദേഹം 5 അസിസ്റ്റുകളാണ് നൽകിയിട്ടുള്ളത്. തൊട്ട് പുറകിൽ എത്തിക്കഴിഞ്ഞു Ederson. ഡേവിഡ് സിവാനും പെപ്പെ റൈനക്കും ഒപ്പം ആ കാര്യത്തിൽ 4 അസിസ്റ്റുകളുമായിട്ട് എത്തി നിൽക്കുന്നു Ederson. മറികടന്നിരിക്കുന്നത് ആലിസൺ ബെക്കറയാണ്. ആലിസണ് 3 അസിസ്റ്റുകളാണ് ഉണ്ടായിരുന്നത്. എന്തായാലും Ederson വിസ്മയിപ്പിക്കുന്നത് തുടരുകയാണ്. ഒരു അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.